പന്തീരങ്കാവ് നവവധു വധശ്രമക്കേസിൽ മുഖ്യപ്രതി രാഹുലിന്റെ അമ്മയും സഹോദരിയും സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അന്വേഷണം സംബന്ധിച്ച് പോലീസ് റിപ്പോർട്ടും ഇന്ന് കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. ഇതിന്റെ വിവരങ്ങൾ റിയാസ് തന്നെയാണ് നൽകുന്നത്. റിയാസ്, ഈ പന്തീരങ്കാവ് കേസുമായി ബന്ധപ്പെട്ട ഇന്നത്തെ പുരോഗതികൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയുടെ പ്രവർത്തനം ആരംഭിക്കും. ആ പ്രവർത്തനം ആരംഭിച്ച് ആദ്യത്തെ ചില ജാമ്യാപേക്ഷകൾ പരിഗണിച്ചതിന് ശേഷം സാധാരണയായി മുൻകൂർ ജാമ്യാപേക്ഷകൾ നിലവിലുള്ള റിമാൻഡ് പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ചതിന് ശേഷമുള്ള അതൊരു നിയമപരമായ പ്രക്രിയയാണ്. അതിനുശേഷം ഒരു പതിനൊന്ന് മുപ്പതോടുകൂടിയോ പന്ത്രണ്ട് മണിയോടുകൂടിയോ ഒക്കെ ഈ രാഹുലിൻ്റെ അമ്മ ഉഷാകുമാരിയുടേതും സഹോദരി കാർത്തികയുടേതുമായിട്ടുള്ള ജാമ്യാപേക്ഷകൾ പരിഗണിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ന് പോലീസ് റിപ്പോർട്ട് സമർപ്പ സമർപ്പിക്കും എന്നും അറിയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ജാമ്യാപേക്ഷയിലുള്ള വിധി ഒരുപക്ഷെ അടുത്ത ദിവസമായിരിക്കും കോടതി പറയുക എന്നാണ് നമുക്ക് നിയമപരമായൊരു പ്രക്രിയ എന്ന രീതിയിൽ അറിയാൻ സാധിക്കുന്നത്. ബാക്കിയൊക്കെ കോടതിയുടെ ജഡ്ജിൻ്റെ ഒക്കെ വിവേചനാധികാരമാണ്. അതിൽ എന്താണ് തീരുമാനമെന്നുള്ളത് നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ മാത്രമാണ് വ്യക്തമാവുക. എങ്കിൽ കൂടിയും ഈ ഒരു വിഷയത്തിൽ മുഖ്യപ്രതിയായ രാഹുൽ വിദേശത്തേക്ക് കടന്നതിന് പിന്നാലെ അന്വേഷണ സംഘം A C P Feroke A C പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം രാഹുലിന്റെ അമ്മ ഉഷാകുമാരിയെയും ഒപ്പം തന്നെ സഹോദരി കാർത്തികയെയും ചോദ്യം ചെയ്ത് പ്രതി ചേർക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അത് അമ്മയുടെ ആരോഗ്യ പ്രശ്നം പറഞ്ഞ് ഒരു പരാജയപ്പെടുത്തുന്ന ഒരു സമീപനമാണ് പ്രതിഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. തുടർന്ന് ഇവരെ പ്രതി ചേർക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇവരെ പ്രതി ചേർക്കുമെന്നൊരു സൂചന ലഭിച്ചതോടുകൂടിയാണ് ഈ അമ്മയും സഹോദരിയും എല്ലാം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇരുപതിനായിരുന്നു സമീപിച്ചത്. അന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നില്ല. പോലീസ് പ്രോസിക്യൂഷൻ അതിന് സാവകാശം തേടി. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ സെഷൻസ് ജഡ്ജ് ഇന്നത്തേക്ക് കേസ് പരിഗണിക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും. പക്ഷേ റിപ്പോർട്ട് സമർപ്പിച്ചാലും ഇന്ന് ജാമ്യാപേക്ഷയിൽ വിധി ഉണ്ടാകണമെന്നില്ല. പക്ഷേ പരി ഇന്ന് പരിഗണിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
തീർച്ചയായും ഇന്ന് നിർണായകമായ ഒന്ന് തന്നെയാണ് ഈ പന്തീരങ്കാവ് കേസിൽ നടക്കുക. പന്തീരങ്കാവ് നവവധു ആക്രമണത്തിന് ഇരയായ സംഭവത്തിൽ, വധശ്രമത്തിന് ഇരയായ സംഭവത്തിൽ, സ്ത്രീധന പീഡനത്തിനിരയായ സംഭവത്തിൽ ആ കേസിൽ ഉള്ള ഒരു നിർണായക നീക്കവും നിർണായക വഴിത്തിരിവുമാകാവുന്ന സംഭവവികാസങ്ങൾ കൂടിയാണ് ഇന്ന് റിയാസ് കോടതിയിലടക്കം നടക്കുന്ന വ്യവഹാരങ്ങളെ സംബന്ധിച്ച് കൂടി സൂചിപ്പിച്ചത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് റിയാസ് നൽകിയത്.